രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓമല്ലൂർ വാണിഭം മുൻ വർഷങ്ങളേക്കാൾ ഗംഭീരമായി വിപുലമായി ആഘോഷിക്കുന്നതിന് തീരുമാനിച്ചതിലും അത് സാധ്യമാക്കിയതിലും പ്രത്യേകമായ അഭിനന്ദനം ഈ അവസരത്തിൽ ഏവരെയും അറിയിക്കുകയാണ് അഞ്ച് ദിവസം നമ്മൾ നടത്തിയിരുന്ന പരിപാടികൾ അത് ഏഴ് ദിവസമായിട്ട് വിപുലപ്പെടുത്തി ബഹുമാന്യനായിട്ടുള്ള പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി അത് കൂടുതൽ ജനപങ്കാളിത്തത്തോടുകൂടി വിപുലമായ പരിപാടികളോടെ ഏഴു ദിവസമായിട്ട് അത് ദീർഘിപ്പിക്കുകയുണ്ടായി വാസ്തവത്തിൽ ഇത് തലമുറകൾ കൈമാറി നമ്മിലേക്ക് എത്തപ്പെട്ട് ഇനി നമ്മൾ കൈമാറി ഒരുപാട് തലമുറകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ രാജ്യത്തെ തന്നെ അപൂർവമായിട്ടുള്ള ഒരു കാർഷിക സാംസ്കാരിക കൂട്ടായ്മയാണ് ഓമല്ലൂർ വയൽ വയൽവാണിപ്പ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ ബൈജു ഓമല്ലൂർ സൂചിപ്പിക്കുകയുണ്ടായി കൊല്ലം ജില്ലയിലെ ഒരു പ്രദേശം വെളിനല്ലൂർ പഞ്ചായത്ത് അവിടുത്തെ ഒരു ക്ഷേത്രം ശ്രീരാമസ്വാമി ക്ഷേത്രം അതും അവിടെയും നമ്മുടെ ഓമല്ലൂരുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു വയൽവാണിഭത്തിൻ്റെ തുടക്കം എങ്ങനെയാണ് നമ്മൾ കേൾവികളിലൂടെയും അതുപോലെ ചരിത്രത്തിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതും ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ട് ഇത്ര നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം ഈ ദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് ഈ തലമുറ ഒരു നേതൃത്വം നൽകി എന്നുള്ളത് വാസ്തവത്തിൽ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതി വെക്കപ്പെടും അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം കൂടി അവസരത്തിൽ അറിയിക്കുകയാണ് അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് ആ ബന്ധം പോകുന്നത് നമ്മൾ അവിടെ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ അവിടെ ചിട്ടപ്പെടുത്തിയൊരു പാട്ട് അതിൽ നമ്മുടെ ഓമലൂർ വയൽവാണിഭം പരാമർശിക്കപ്പെടും നമ്മുടെ ഒരു മകൾ ഓമല്ലൂരിൻ്റെ അഭിമാനമായ ആതിരാ സുരേഷ് അപ്പോൾ പ്രിയപ്പെട്ട ആതിര ആ അവിടെ ശബ്ദം പകർന്നിരിക്കുന്നു ശബ്ദം നൽകിയിരിക്കുന്നു അപ്പൊ വീണ്ടും നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുക ഓമല്ലൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം ഓമല്ലൂർ പ്രശസ്തമായിരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ വയൽവാണിഭം നമ്മുടെ ക്ഷേത്രം ഓമല്ലൂർ ക്ഷേത്രം നമ്മുടെ സദ്യ മഞ്ഞണിക്കര പെരുന്നാൾ അങ്ങനെ അങ്ങനെ ഓമല്ലൂരിനെ അടയാളപ്പെടുത്തപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ അഭിമാനത്തോടെ നമുക്ക് ഓർക്കാവുന്നത് ഈ കാലഘട്ടത്തിൽ ഈ തലമുറയിൽ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ ഭംഗിയായി ഈ നാട് ഒരു മനസ്സോടെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് വേദിയിലേക്ക് ഒന്ന് നോക്കണം ഈ സദസ്സിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ നമ്മൾ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് അതാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാര്യം നമ്മൾ ഭിന്നമായിട്ട് മാറി നിന്നു പോയാൽ ആ മനോഹാരിതയ്ക്ക് കുറവുണ്ടാവും അതിന് സൗന്ദര്യം ഉണ്ടാവില്ല ഇതെല്ലാവരും ഒന്നിച്ച് കൈകൾ കോർത്തു പിടിച്ച് എൻ്റെ ഓമല്ലൂർ എന്റെ വയൽവാണിഭം എൻ്റെ നാട് എൻ്റെ സംസ്കാരം എൻ്റെ കാർഷിക സംസ്കാരം എന്ന നിലയിലേക്ക് ആ ഒറ്റ ചിന്തയിൽ ഇത് നടത്തുമ്പോഴാണ് തീർച്ചയായിട്ടും ഇത് കാലമേറ്റെടുക്കുന്നത് കൂടുതൽ ശക്തമാകാം ഇന്നിവിടെ നമ്മുടെ കേരളത്തിനുള്ളിൽ വിവിധ തല പ്രദേശങ്ങളിൽ നിന്നുള്ള അച്ചുവടക്കാർ മാത്രമല്ല മറ്റ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തപ്പെട്ടിട്ടുണ്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കണ്ടു ലോങ് ക്യൂ ആണ് വാഹനങ്ങളുടെ അതായത് അത്ര പ്രൗഢ ഗംഭീരമായിട്ടുള്ള ഘോഷയാത്രയായിരുന്നു അത് വിജയിപ്പിച്ച ഓരോരുത്തരോടും ഹൃദയപൂർവമായിട്ടുള്ള അഭിനന്ദനം കൂടിയാണ് നമ്മുടെ അമ്മമാരെയൊക്കെ കാണുമ്പോൾ എന്തൊരു ഐശ്വര്യമാണ് അത് കാണ കാണുന്നത് തന്നെ പിന്നെ അത് മാത്രമല്ല ഒരു സംസ്കാരം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ നമ്മൾ സൂചിപ്പിക്കുകയും അതായത് ഒന്നിനും നമുക്ക് സമയമില്ലാതെ ഓടുമ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ നാട് ഇങ്ങനെയായത് നമ്മുടെ വേരുകൾ ഇവിടെയാണ് നമ്മുടെ പിതാക്കന്മാർ നമ്മുടെ അച്ഛന്മാർ നമ്മുടെ അമ്മമാർ തലമുറകൾ ഇങ്ങനെയാണ് ഈ നാടിനെ രൂപപ്പെടുത്തിയത് ഈ മണ്ണിൽ അവരുടെ വിയർപ്പ് വീണിട്ടുണ്ട് ഇങ്ങനെയാണ് ഈ സംസ്കാരത്തെ ചിട്ടപ്പെടുത്തിയതെന്ന് പുതിയ തലമുറയോട് കൂടി പറയുകയാണ് ഇവിടെ സൂചിപ്പിച്ചു കുഞ്ഞുങ്ങളെ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവരികയാണ് അപ്പൊ ഈ അവസരത്തിൽ ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു ഒരു കാര്യം കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു അത് ഏതാണ്ട് സാധ്യമാകും നമ്മൾ കഴിഞ്ഞ വയൽവാണിഭത്തിലൊക്കെ നമ്മൾ പൊതുവിൽ ചർച്ച ചെയ്യുകയും നമ്മളെല്ലാം അതിനുവേണ്ടി ഒരുമിച്ച് ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ് വയൽവാണിഭത്തിന്റെ ഒരു സ്മാരകം സ്മാരകം എന്ന് പറയുമ്പോൾ കാണത്തക്ക രീതി ഇപ്പൊ നമ്മളിവിടെ കലപ്പയുണ്ട് കറ്റയുണ്ട് അതുപോലെ ബാക്കി എന്തൊക്കെയാണ് പാളകൊണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന കാർഷിക സാമഗ്രികളുണ്ട് ഇതെല്ലാം ഇവിടെ ഉണ്ട് അപ്പോ അത് തലമുറകൾക്ക് കാണുന്നതിനു വേണ്ടിയും വയൽവാണിഭത്തിന്റെ ചരിത്രം ഇവിടെ വരുന്നവർക്ക് ഓമല്ലൂരിൽ വരുന്നവർക്ക് ധാരാളം ആളുകൾ എത്തി പോകുന്ന ഒരു പ്രദേശം കൂടിയാണ് കണ്ടുപോകുന്നതിനു വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുങ്ങണം നമ്മളെല്ലാവരും ഒരുമിച്ച് ആഗ്രഹിച്ചതാണ് നമ്മൾക്ക് പ്രതിസന്ധി ഉണ്ടായിരുന്നത് സ്ഥലമില്ലായ്മയായിരുന്നു പക്ഷെ ഇപ്പൊ ഏതാണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാകുന്നു എന്നതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം അപ്പം അത് കൂടി ഈ ഒരു അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു ഏഴെട്ട് മാസത്തിനുള്ളിൽ നമുക്കത് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയും സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അതും നമുക്ക് ഒരുമിച്ച് ചെയ്യാം അതിന് നേരത്തെ പറഞ്ഞതുപോലെ എം എൽ എ ഫണ്ടും അതിന് നേരത്തെ തന്നെ ഞാൻ നമ്മൾ പറ തീരുമാനിച്ചതാണ് നമ്മൾ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് തീരുമാനിച്ചതാണ് അപ്പോൾ അത് നമുക്ക് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അടുത്ത വയൽവാണിപതിന് മുൻപ് നമുക്ക് സാധ്യം ആക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഒരു കാര്യം കൂടിയുള്ളൂ പുതുതലമുറയിലേക്ക് നമ്മൾ ഇത് കൈമാറുമ്പോൾ ഒരു സന്ദേശമുണ്ട് ഒരു ഒരു കർഷക കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു കർഷകന്റെ അധ്വാനത്തെ ഒരു കർഷകയുടെ അധ്വാനത്തെ കാണുന്ന തലമുറകൾ നമ്മളൊരു ചെടി നട്ട് വളരുമ്പോൾ അതിൽ ക്ഷമ ആവശ്യമാണ് ഇൻസ്റ്റന്റ് ആയിട്ടൊന്നും കിട്ടില്ലല്ലോ നമ്മളത് ഏത് കാർഷിക വിളയാണ് നട്ട് നനച്ചു വളർത്തി അതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി വെയിലും മഴയും ഒക്കെ കൊണ്ട് അതിനുവേണ്ടി അധ്വാനിച്ച് വെളുപ്പം കാലത്തും രാത്രിയും ഒക്കെ തന്നെ അതിനുവേണ്ടി മെനക്കെടുമ്പോഴാണ് നമുക്കതിന്റെ ഒരു ഫലമുണ്ടാകുന്നത് അപ്പോ ഒന്നിനു വേണ്ടിയും കാത്തിരിക്കാൻ കഴിയാത്ത നഷ്ടപ്പെടലുകളിൽ പെട്ടെന്ന് തന്നെ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്ന ഒരു ചെറിയ ശതമാനമെങ്കിലും നമ്മുടെ ഒരു പുതുതലമുറകളിൽ ഉണ്ടെങ്കിൽ പക്ഷെ പുതുതലമുറ ഒരിക്കലും പൂർണ്ണമായിട്ട് അങ്ങനെയല്ല കാരണം പുതുതലമുറ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ വെള്ളപ്പൊക്ക സമയത്ത് കണ്ടതാണ് പ്രളയ സമയത്ത് കണ്ടതാണ് കോവിഡ് സമയത്ത് കണ്ടതാണ് ഓരോ വാതിലിലും കുട്ടി വിളിച്ചുകൊണ്ട് തോളത്തിട്ട് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകുന്നു ആ യുവാക്കളാണ് തീർച്ചയായിട്ടും നമ്മുടെ നാടിൻ്റെ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അങ്ങനെയല്ലാത്ത ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ അവരെ കൂടി ഇതിലേക്ക് കൊണ്ടുവരുവാൻ തീർച്ചയായിട്ടും ഈ കാർഷിക സംസ്കാരം എങ്ങനെയാണ് എന്നുള്ളത് അനുഭവവേദ്യമാകുന്നതിലൂടെ അത് സാധ്യമാകുമെന്ന് കൂടി ഓർത്തുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ വയൽവാളിഭത്തിൻ്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചു കൊള്ളുന്നു നന്ദി നമസ്കാരം